Welcome back to Meenu with vitiligo. ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയാണ് വിറ്റിലിഗോയെ ഉൾക്കൊണ്ടത്, അക്സെപ്റ്റ് ചെയ്തത് ഞാൻ അതിനുശേഷം അതിനു മുമ്പുള്ള എൻ്റെ അവസ്ഥകളെ കുറിച്ചാണ്. ലോങ് ആയി പോകുമെന്ന് എനിക്കറിയില്ല. ലോങ് ആണെങ്കിൽ ഞാൻ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഇടും. നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പോൾ വലിയ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയറും ലൈക്കും കമന്റും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വിറ്റിലിഗോയെ അക്സെപ്റ്റ് ചെയ്തത്? അതിന് മുമ്പുള്ള ലൈഫ് എന്ന് വെച്ചാൽ vitiligo ഇല്ലാത്തപ്പോൾ നമുക്ക് എന്താ നോർമൽ, നമ്മൾ അടിപൊളിയായിട്ട് നടക്കുന്നു, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ ഹാപ്പിയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടെ ഇവിടെയും കുറച്ച് കുറച്ച് വെളുത്ത വെളുത്ത പാടുകൾ വന്ന് തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ മനുഷ്യരെന്നല്ല ആര് തന്നെ ആയാലും ഒന്ന് അന്താളിക്കും ആദ്യം, ഇതെന്താണ്, എനിക്ക് എന്താ വരുന്നത്, ഇത് vitiligo വെള്ളപ്പാണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല. നമ്മൾക്ക് വരുമോ, അല്ലെങ്കിൽ ഇത് അതാണോ. എന്റെ കാര്യത്തിൽ ഞാൻ ആദ്യം വലിയ മൈൻഡൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ചുണ്ടിലാ സ്റ്റാർട്ട് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ചെറിയതായിട്ട് ലിപ് ഗ്ലൗസ് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവായിരുന്നു. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് vitiligo ആണ് എന്നുള്ളത്. ആ സമയത്ത് അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, തകർന്നു പോവാന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എൻ്റെ. അത് മുമ്പും ശേഷവും എന്ന് ഡിഫറൻസ് ഒരുപാടുണ്ട് എനിക്ക് പറയാൻ. മുമ്പ് എന്ന് വെച്ചാല് ആകെ നിരാശയായിരുന്നു. അതായത് ഞാൻ ഇത് ഉൾക്കൊണ്ടു എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു 3 month ആയിട്ടേ ഉള്ളൂ. 3 month 4 month ഒക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. ഞാൻ ഈ വിറ്റലിഗോയെ ഇത് എന്റേതാണ്, ഇത് എനിക്ക് ഇങ്ങനെയാണ് എന്ന് ഞാൻ ഉൾക്കൊണ്ടിട്ട് ഒരു 3-4 മാസമായിട്ടുള്ളൂ. അതിനു മുമ്പ് വരെ പഴയ ഞാനെന്ന് വെച്ചാൽ എപ്പോഴും കരച്ചിലും ബഹളവും സങ്കടം പറച്ചിലും പ്രശ്നങ്ങളുമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അത് എപ്പോഴും എനിക്ക് വിഷമായിരുന്നു, ജീവിക്കണമെന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഒരു 3-4 മാസത്തിന് ശേഷം ഇങ്ങോട്ട് ഇത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറെയൊക്കെ ഇങ്ങനെ നമ്മള് എന്താ പറയാ, ഒറ്റയ്ക്കിരുന്ന് കുറെ നമ്മൾ പ്രെയർ ചെയ്യും, മാനിഫെസ്റ്റേഷൻ, വിഷ്വലൈസേഷൻ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളിലേക്ക് ഞാൻ കുറച്ച് കുറച്ചായിട്ട് തിരിയാൻ തുടങ്ങി. അതായത് വിറ്റിലിഗോയെ കുറിച്ച് തന്നെയാണ് ഞാൻ കൂടുതലായിട്ട് ചിന്തിക്കുന്നത്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. എപ്പോഴും ഞാൻ ചിന്തിക്കുന്നതും ഞാൻ അന്വേഷിക്കുന്നതും ഞാൻ സംസാരിക്കുന്നതും വിറ്റിലിഗോയെ കുറിച്ച് മാത്രമായി മാറിയ ഒരു ടൈം ഉണ്ടായിരുന്നു. എന്തിനും വെള്ളപ്പാണ്ട് വെള്ളപ്പാണ്ട്, എനിക്ക് വെള്ളപ്പാണ്ടാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ കാണാൻ കൊള്ളില്ല, ഇപ്പൊ ഏട്ടനോടാണെങ്കിലും ഞാൻ പറയും, നിങ്ങളുടെ ലൈഫോട് ഞാൻ നശിപ്പിച്ചു, എനിക്ക് നിങ്ങളെ പോലുള്ള ഒരാളുടെ കൂടെ ഞാനിങ്ങനെ പുറത്തിറങ്ങി വരുമ്പോൾ നിങ്ങൾ കൂടെ അത് ഒരു മാനക്കേടാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ആളെ ഒരുപാട് ഞാൻ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഒരു മുഖം കറുത്ത് എന്നോട് ഇന്ന് വരെ എൻ്റെ ഏട്ടൻ സംസാരിച്ചിട്ടില്ല. ആള് എന്നെ ചേർത്ത് പിടിക്കാൻ മാത്രമേ എന്നോട് ചെയ്തിട്ടുള്ളൂ. അത് സാരല്ല, നിനക്ക് ഞാനില്ലേ എന്നുള്ള പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ പഞ്ചാര പറയുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ നിനക്ക് ഞാനില്ലേ എന്നുള്ള നമുക്കൊരു സ്ട്രെങ്ത് നമുക്ക് കിട്ടുമല്ലോ. അതെനിക്ക് അന്നും ഇന്നും എന്നും എനിക്ക് എൻ്റെ ഏട്ടൻ്റെ നിന്നുണ്ട്. അതൊരു കാരണം മാത്രമാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നതും ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനും ഒക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. Thanks ഒന്നും പറയേണ്ട കാര്യമില്ല, കാരണം ഞങ്ങൾ തമ്മിൽ കമ്മിറ്റ്മെന്റ്സിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ റിലേറ്റീവ്സിൽ ഒന്ന് രണ്ട് പേര്, എൻ്റെ കസിൻ സിസ്റ്റർ, അവള്, അമ്മായി, അവരൊക്കെ തന്നിട്ടുള്ള മെന്റലി സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരുപാട് പേര് എനിക്ക് മെന്റലി സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താ മോളെ, ഇതൊന്നും സാരല്ല, ഇതൊന്നും വിഷമിക്കേണ്ട. പക്ഷെ അപ്പോഴും ഞാൻ ഈ vitiligo എനിക്ക് ഫേസിൽ വന്നു തുടങ്ങിയ സമയത്തുണ്ടല്ലോ ഒരു തരം വൃത്തികെട്ട അവസ്ഥയായിരുന്നു എൻ്റെ. മെന്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാം കൊണ്ടും ഞാൻ ആകെ ടയേർഡായിട്ട് ഞാൻ ഒന്നിനും പറ്റാത്ത ഒരു അവസ്ഥയിൽ കൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതായിരുന്നു. ഫുൾ കറുപ്പ് ഒരു തരം സ്കിന്നായിരുന്നു എനിക്ക്. അതായത് എന്റെ എവിടേക്കൊക്കെ കറുത്ത, അപ്പൊ ഓരോരുത്തർ കാണുമ്പോ ഇതെന്താ ഇങ്ങനെ ഫുൾ കറുത്തു പോയല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോഴും കരച്ചില്. പിന്നെ ഞാൻ തന്നെ സ്വയം ചിന്തിച്ചു തുടങ്ങി, എന്താണ് ഇതുള്ളത് കൊണ്ട് എനിക്ക് നഷ്ടങ്ങള്? എനിക്കൊരു നഷ്ടവുമില്ല. എനിക്കൊരു ഫാമിലി ലൈഫ് കിട്ടിയില്ലേ, എനിക്ക് കുട്ടികളെ കിട്ടി, എനിക്ക് നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടി, എനിക്ക് റിലേറ്റീവ്സ് ഉണ്ട്, എനിക്കെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഇത് ആലോചിച്ച് വിഷമിക്കുന്നത് എന്നുള്ള ആ ഒരു തോട്ട് എനിക്ക് വന്നു തുടങ്ങിയപ്പോൾ ഞാൻ പയ്യെ പയ്യെ മാറി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. ഒരുപാട് ലെങ്തായ നിങ്ങൾക്കും ബോറടിക്കും. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.